കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ Learnwise അവതരിപ്പിക്കുന്ന IGNOU Focus five point Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis five point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവ് ആയ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. എഴുപത്തഞ്ച് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ് നമ്പർ. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hi students, welcome. M Z O zero zero three paper code ആയിട്ടുള്ള Comparative Animal Physiology and Biochemistry പേപ്പറിന്റെ അൾട്ടിമേറ്റ് അനാലിസിസ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള അനാലിസിസ് വഴി December two thousand twenty five term end എക്സാമിനേഷന് വളരെ ഫുൾ പ്രൂഫ്ഡ് ആയിട്ടുള്ള ഒരു പ്ലാനോട് കൂടി, ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു പ്ലാനോട് കൂടി നിങ്ങളുടെ ഫോക്കസ്, നിങ്ങളുടെ പ്രിപ്പറേഷൻ ഫോക്കസ് ചാനൽ ചെയ്യാനും അതുവഴി പ്രോപ്പർലി നിങ്ങൾക്ക് ആ ഒരു എക്സാമിന് അപ്പിയർ ചെയ്യാനായിട്ടും ഹെൽപ്പ് ചെയ്യുന്ന രീതിയിലുള്ളൊരു റോഡ് മാപ്പാണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. ഫസ്റ്റ് ഈ റോഡ് മാപ്പ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് സിലബസ് മാപ്പിംഗ് ഇൻക്ലൂഡ് ചെയ്തിട്ടാണ്. കൃത്യമായി ബ്ലോക്ക് വൈസ് ബ്രേക്ക് ഡൗൺ ചെയ്ത് ഓരോ ടോപ്പിക്സിന്റെയും റെലവൻസും അതിന്റെ ഡെപ്ത് ഓഫ് കവറേജും ഇവാലുവേറ്റ് ചെയ്തിട്ടുള്ള ഒരു സിലബസ് മാപ്പിംഗ് നമ്മൾ ചെയ്യുന്നുണ്ട്. അതുവഴി കൃത്യമായിട്ടുള്ള എക്സാം പാറ്റേൺ അനാലിസിസും എക്സാം ഫോർമാറ്റ്, മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ, കൃത്യമായിട്ട് നിങ്ങൾ ഒരു ഏരിയ ഏത് ഏരിയയിൽ ഏത് ചോദ്യ ടൈപ്പ് രീതിയിൽ ഫോക്കസ് ചെയ്യണം എന്നുള്ളതെല്ലാം കൃത്യമായി നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. റിക്വയറിംഗ് ക്വസ്റ്റ്യൻ റിവ്യൂ എന്ന് പറയുന്നത് ഫ്രീക്വന്റ് ആയിട്ട് ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങൾ ഏത് ഏരിയയിൽ നിന്നാണ് എന്ന് കൃത്യമായി നിങ്ങളിലേക്ക് നിങ്ങൾക്ക് ഒരു ഐഡിയ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഇപ്പോൾ കൂടുതലായിട്ട് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ എന്ന് പറയുമ്പോൾ അതായിരിക്കും ഒബ്വിയസ്ലി കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് എന്ന് പറയുന്നത്. സോ റിക്വയറിംഗ് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് വഴി ഏത് ഏരിയയിലേക്കാണ് കൂടുതലായിട്ടും എക്സാമിനർ ഫോക്കസ് ചെയ്തിരിക്കുന്നതെന്ന് ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടും. Topic probability and prediction, data weightaged ആയിട്ടുള്ള ഡിസംബർ ടു തൗസൻഡ് ട്വന്റി ഫൈവില് കൃത്യമായിട്ട് ഏതൊക്കെ ടോപ്പിക്സിൽ നിന്നാണ് വരാൻ സാധ്യത എന്നുള്ളത് ഡാറ്റ ഡ്രിവൺ ആയിട്ടുള്ള ഒരു പ്രോപ്പർ പ്രഡിക്ഷൻ ഓൾസോ നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മോക്ക് പ്രഡിക്റ്റീവ് പേപ്പർ ഓൾസോ നിങ്ങൾക്ക് അറ്റ് the end provide ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് ആ ഒരു എക്സാമിന്റെ ഒരു പ്രോപ്പർ രീതി മനസ്സിലാക്കാനും പ്രാക്ടീസ് ചെയ്യാനും ടൈം ബൗണ്ടഡ് ആയിട്ട് ഒരു എക്സാമിനെ, നമ്മുടെ ബേസിക് ആയിട്ടുള്ള ടേം ആൻഡ് എക്സാമിനേഷനെ എങ്ങനെ ക്രാക്ക് ചെയ്യാം എന്നുള്ളതിന് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഹെൽപ്പ് കൂടിയായിട്ട് മാറും. മോഡൽ ആൻസേഴ്സും മാർക്കിംഗ് സിസ്റ്റവും എല്ലാം നമ്മളിവിടെ കൺസിഡർ ചെയ്തിട്ട് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു ഐഡിയ ഒരു എക്സാമിനെ പറ്റിയും എൻ്റെ ടോപ്പിക്കിനെ കവർ ചെയ്യേണ്ട രീതിയെ പറ്റിയും കിട്ടും. നമ്മളിത് വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു മെത്തേഡാണ് യൂസ് ചെയ്തിട്ട് ഈ ഒരു ഡാറ്റ ഡ്രിവൺ ആയിട്ടുള്ള സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മൾ previous year question papers evaluate ചെയ്തിട്ട് വെയിറ്റേജ് ടോപ്പിക്കുകളും കൃത്യമായിട്ടുള്ള റിക്കറൻസി ഒക്കെ ഇവാലുവേറ്റ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് വേണ്ടി ഈ ഡാറ്റ പ്രൊവൈഡ് ചെയ്യുന്നത്.
ഇത് നിങ്ങളെ സ്മാർട്ടർ ആയിട്ട് എക്സാമിന് അപ്പിയർ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇവിടെ ഈ കാണിക്കുന്ന ബ്ലോക്സിന്റെ മാപ്പിംഗ് കൃത്യമായിട്ട് നിങ്ങൾക്ക് തന്നിരിക്കുന്നത് ഏത് ബ്ലോക്ക് അല്ലെങ്കിൽ ഏത് യൂണിറ്റും ടോപ്പിക്കാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. ഈ ഒരു ഡാറ്റ പ്രകാരം ബ്ലോക്ക് വൺ ആണ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്. ഫോളോ ചെയ്ത് block two and block three ഉണ്ട്. ബ്ലോക്ക് ഫോർ ആണ് comparatively less relevant. Comparatively less relevant എന്നേ പറയാൻ പറ്റുള്ളൂ, അതിനെ നോക്കരുത് എന്നുള്ളതല്ല ഇതുകൊണ്ട് ഐഡിയ തരുന്നത്. കൂടുതൽ ഇമ്പോർട്ടൻ്റ് ഏതാണോ അതിൽ ആദ്യം പ്രിപ്പറേഷൻ സ്ട്രോങ് ആക്കുക. Then ആ ഒരു ഇമ്പോർട്ടൻസിന്റെ കൃത്യമായിട്ടുള്ള ആ ഒരു അലൈൻമെന്റിൽ തന്നെ നിങ്ങൾ പ്രിപ്പറേഷനെ ഡിസൈൻ ചെയ്യുക ചെയ്ത് വെക്കുക എന്നുള്ളതാണ് ഇതുപോലുള്ള ഡാറ്റകൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് വഴി നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഹീറ്റ് മാപ്പ് ഓൾസോ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഏത് ഏരിയയിൽ ഏത് ടോപ്പിക്സിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് എന്നുള്ളതാണ് ഈ ഒരു ഹീറ്റ് മാപ്പ് തന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് കളർ പ്രിഫറൻസ് അല്ലെങ്കിൽ അതിന്റെ റെഫറൻസ് ഓൾസോ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ കൃത്യമായിട്ട് ടേം, യൂണിറ്റ്സും ടോപ്പിക്സും അതിന്റെ അപ്പിയറൻസിന്റെ റെലവൻസ് അനുസരിച്ചിട്ട് കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ഒരു ടേബിൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ ബ്ലോക്ക് വൺ യൂണിറ്റിനും സർക്കുലേറ്ററി സിസ്റ്റത്തിൽ തന്നെ capillary fluid exchange, cardiac output, Bohr effect ഇതിനൊക്കെ ലോ റെലവൻസ് ആണ്. കാരണം ഒരു പ്രാവശ്യം മാത്രമായിട്ടാണ് ഈ ഒരു ടോപ്പിക്സ് വന്നിട്ടുള്ളത്. Then block വണ്ണിൽ തന്നെ റെസ്പിറേറ്ററി സിസ്റ്റവും റെസ്പിറേറ്ററി സിസ്റ്റത്തിലെ acidosis versus alkalosis, acid base regulation ഇവയ്ക്കും ലോ റെലവൻസ് ആണ്. ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് ത്രീ ഗ്രീൻ ഗ്ലാൻസ്, ഓസ്മോ റെഗുലേഷനിലെ ഗ്രീൻ ഗ്ലാൻസിനും ഓസ്മോ റെഗുലേഷനിലെ റാസ് റാസിനും ലോ റെലവൻസ് ആണ് വന്നിട്ടുള്ളത്. ബ്ലോക്ക് വണ്ണിലെ തന്നെ യൂണിറ്റ് ത്രീ ആയിട്ടുള്ള ഓസ്മോ റെഗുലേഷനിലെ യൂറിൻ ഫോർമേഷനും A T P generation for skeletal muscle കോൺട്രാക്ഷനും കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ലോ റെലവൻസ് ആണ്. അബ്സോർപ്ഷൻ, ജി വൺ ഹോർമോൺസും സിമിലർ ഐഡിയ ആണ് ഷെയർ ചെയ്യുന്നത്. ബ്ലോക്ക് ടൂവിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നെർവസ് സിസ്റ്റത്തിലെ action potential generation, ion channel nerve impulse, membrane potential ഇവയ്ക്കെല്ലാം law relevance ആണ്. ബ്ലോക്ക് ടൂവിലേക്ക് വരുമ്പോൾ നമ്മളുടെ seventh unit environmental stress and thermoregulation, assimilation, acclimatization, acclimatization ഇത് കൃത്യമായി പറയുകയാണെങ്കിൽ ലോ റെലവൻസ് ആണ് വന്നിട്ടുള്ളത്. Because രണ്ട് പ്രാവശ്യമാണ് ഈ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. സെയിം യൂണിറ്റിൽ നിന്ന് തന്നെയുള്ള thermoregulation is also low relevance ആണ്, വൺ ടൈം അപ്പിയറൻസ് ആണ് ഇത് കാണിച്ചിട്ടുള്ളത്. ബ്ലോക്ക് ടൂവിലേക്ക് വരുമ്പം യൂണിറ്റ് നയൻ ക്രൊമാറ്റോഫോഴ്സ് ആൻഡ് ബയോലൂമിനസെൻസിലെ ക്രൊമാറ്റോഫോഴ്സിന്റെ definition and application. Then unit ടെന്നിലെ electric organs, electro sensory system. പിന്നെ ബ്ലോക്ക് ത്രീയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ലെവൻ യൂണിറ്റ് ലെവനിലെ nature of enzymes, activation energy, unit ലെവനിലെ തന്നെ how enzyme over lower activation energy എന്ന് പറയുന്ന രണ്ട് ടോപ്പിക്സും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ലോ റെലവൻസിലാണ് നമ്മൾ കാണുന്നത്. Then block ത്രീയിലേക്ക് വരികയാണെങ്കിൽ എൻസൈം കൈനറ്റിക്സിലെ ഡിറൈവ് നമ്മളുടെ മൈക്കലിസ് മെന്റൻ ഇക്വേഷൻ ഇക്വേഷൻ അത് ലോ റെലവൻസ് ആണ്. അത് നിങ്ങൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യണ്ട, എന്താണ് എന്ന് മനസ്സിലാക്കി വെച്ചാൽ മാത്രം മതി. യൂണിറ്റ് ട്വൽവിലെ തന്നെ ലൈൻ വീവർ ബർട്ട് പ്ലോട്ടും then M W C versus K N F models, അലോസ്റ്റെറിയുടെ models, അതും ലോ റെലവൻസിലാണ് വരുന്നത്. ബ്ലോക്ക് ത്രീയിലെ യൂണിറ്റ് തേർട്ടീൻ എൻസൈം ഇൻഹിബിഷനിലെ competitive versus uncompetitive inhibition low റെലവൻസിലാണ് വരുന്നത്. Then law റെലവൻസിൽ വരുന്ന അടുത്ത ടോപ്പിക്കുകൾ ബ്ലോക്ക് ത്രീയിലെ യൂണിറ്റ് തേർട്ടീനിലെ enzyme inhibitors and as drugs, then unit ഫോർട്ടീനിലെ fatty acid synthase regulation, unit ഫോർട്ടീനിലെ തന്നെ regulation method, covalent, allosteric etcetera. Then unit സിക്സ്റ്റീനിലെ F zero F one A T P synthase complex two role എന്ന് പറയുന്നത് ലോ റെലവൻസിലാണ് വരുന്നത്. യൂണിറ്റ് എയ്റ്റീനിലെ ഗ്ലൂക്കോസ് ഹോമിയോസ്റ്റാസിസ് ഓവറോളും പിന്നെ phase one and phase two glucose ഹോമിയോസ്റ്റാസിസും law റെലവൻസിലാണ്. So key topics നമ്മൾ ലോ റെലവൻസിലുള്ള ആൾക്കാരെ കമ്പാരിറ്റീവ്ലി മാറ്റി കമ്പയർ ചെയ്ത് മാറ്റി വെക്കുമ്പോൾ top three high yield topics ഏതൊക്കെയാണെന്ന് നോക്കാം. ഫിസിയോളജി ഫോക്കസ് പോകുമ്പോൾ respiratory acid base control, thermoregulation in homeotherms, electric organs or electro reception. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക് ആണ്. ടോപ്പിക് ത്രീയിലെ അടുത്ത ടോപ്പിക് എന്ന് പറയുന്നത് എൻസൈം ഓർ മെറ്റബോളിക് ഫോക്കസിൽ വരുമ്പോൾ enzyme kinetics, enzyme regulation inhibition and bio energetic etcetera ആണ് നമ്മുടെ കയ്യിൽ വരുന്നത്. അവർ top three high yield top three ടോപ്പിക്സിൽ പെടുന്ന ആൾക്കാരാണ്.
വീട്ടിലിരുന്ന് ഡിഗ്രി പി ജി പഠിക്കാം. ഇന്ത്യയിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise ന്റെ സഹായത്തോടെ രാജ്യത്തെ ഏറ്റവും മികച്ച ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയായ ഇഗ്നോയിൽ നിന്നും ഡിഗ്രി അല്ലെങ്കിൽ പി ജി നേടാം. കൂടുതൽ വിവരങ്ങൾക്കായി എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
Then എങ്ങനെയാണ് എക്സാം പാറ്റേൺ അനാലിസിസ് നടത്തുക, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും ക്വസ്റ്റ്യൻസ് വരിക? ഷോർട്ട് അല്ലെങ്കിൽ explanatory questions five marks questions ആയിരിക്കും. എക്സ്പ്ലെയിൻ, ഡിസ്ക്രൈബ്, ഡിസ്കസ് എന്ന് പറയുന്ന രീതിയിലുള്ള പ്രോംപ്റ്റ് ആയിരിക്കും വരിക. അവിടെ ഡയഗ്രത്തോടനുസരിച്ച് കൃത്യമായിട്ട് one twenty to one eighty വേർഡ്സിൽ നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാണ് വേണ്ടത്. ഡിഫറൻസിയേഷൻ പെയേഴ്സ് എന്ന് പറയും. അതായത് two point five into four എന്നുള്ള രീതിയിൽ ടെൻ മാർക്ക് ക്വസ്റ്റ്യൻസ് വരും. അവിടെ ഫോർ റാപ്പിഡ് കോൺട്രാസ്റ്റ്, വളരെ ക്രിസ്പ് ആയിട്ടുള്ള കോൺട്രാസ്റ്റുകൾ ഒരു ഫോർ ടു സിക്സ് പ്രസന്റ് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലത്. ക്രിസ്പ് ക്രിസ്പ് ആയിട്ടുള്ള ഡെഫിനേഷൻ ആയിരിക്കണം. കീ ഡിസ്ക്രിമി ഡിസ്ക്രിമിനേറ്റേഴ്സ് യൂസ് ചെയ്തിരിക്കണം. നമ്മൾ ഡിഫറൻഷിയേറ്റ് ചെയ്ത് എഴുതുക എന്ന് പറയുന്ന ഐഡിയ ആണ്. ഷോർട്ട് നോട്ട്സിലേക്ക് വരുമ്പോൾ ടെൻ മാർക്ക് ക്വസ്റ്റ്യൻസ് ആണ് കൂടുതലും. ഡെഫിനേഷനും significance or mechanism sixty to ninety words per note provide ചെയ്യാം. Derivation or graph based problems വരും. അത് ഫൈവ് മാർക്സ് ആണ് കൂടുതലും വരിക. അവിടെ കൃത്യമായി നിങ്ങൾ പറയുമ്പോൾ ഓരോ ടോപ്പിക്സിന്റെയും റെലവൻസോട് കൂടി തന്നെ മെൻഷൻ ചെയ്ത് പോകണം വിത്ത് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഇൻട്രൊഡക്ഷൻ. ഷോർട്ട് എക്സ്പ്ലനേറ്ററി ക്വസ്റ്റ്യൻസിലേക്ക് വരുമ്പോൾ mini essays five mark questions ആണ്. Conceptual clarity, mechanism steps, ability and integration, labelled diagram ഒക്കെയാണ് ഇവിടെ കൂടുതലായിട്ടും നമ്മൾ ഇവാലുവേറ്റ് ചെയ്യുക. ഡിഫറൻഷിയേറ്റ് ക്വസ്റ്റ്യൻസിലാണെങ്കിൽ പ്രിസൈസ് ആയിട്ട് കൃത്യമായിട്ടുള്ള ഷാർപ്പ് ഡിസ്റ്റിങ്ഷൻ പോയിന്റ്സ് പ്രൊവൈഡ് ചെയ്ത് എഴുതാൻ പറ്റണം. ഷോർട്ട് നോട്ട്സിൽ നമ്മൾ നേരത്തെ പറഞ്ഞ സെയിം ഐഡിയ തന്നെയാണ്. ഡെറിവേഷൻ ഓർ ഗ്രാഫ് ബേസിലും സെയിം ഐഡിയ തന്നെയാണ്. മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുമ്പം നമ്മൾ two thousand twenty four twenty five term end exams June and ഡിസംബറിൽ ഇവാലുവേറ്റ് ചെയ്തതിൽ ബ്ലോക്ക് വണ്ണിന് thirty three point nine two percentage ആണ് ചാൻസസ് കൂടുതൽ കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ അവിടെ ആ ഒരു ഏരിയയിലേക്കുള്ള ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്.
thirty three point nine percentage ആണ്. ബ്ലോക്ക് ടു ആണെങ്കിൽ ട്വന്റി എയ്റ്റ് പോയിന്റ് ഫൈവ് ആണ്, ബ്ലോക്ക് ത്രീയിൽ ട്വന്റി സിക്സ് ആണ്, ബ്ലോക്ക് ഫോറിൽ ടെൻ ആണ്. ഈ ഡാറ്റയെല്ലാം പ്രകാരമാണ് നമ്മൾ പറഞ്ഞത് കൂടുതൽ ക്വസ്റ്റ്യൻസിന് ചാൻസസ് ഉള്ളത് ബ്ലോക്ക് വണ്ണിൽ നിന്നാണ് എന്നുള്ളത്. ഈ ഡാറ്റ ഓൾസോ നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് ഈ ഒരു കൃത്യമായിട്ടുള്ള ഐഡിയ ആണ്. ഇവിടെ നിങ്ങൾക്ക് കൃത്യമായി പാറ്റേൺ ഓൾസോ നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഷോർട്ട് എക്സ്പ്ലനേറ്ററി ക്വസ്റ്റ്യൻസും differentiate and short notes sure question type ആണ്. കൂടുതലും നമ്മൾ അതിലേക്ക് ഫോക്കസ് പോകേണ്ടതും അത്യാവശ്യമാണ്. നിങ്ങൾ ഏറ്റവും കുറവ് മാർക്കുള്ളതിന് കുറവ് സമയം കൊടുക്കുക എന്ന രീതിയിൽ വേണം പ്രിപ്പറേഷൻസ് നടത്തി പോകാനായിട്ട്. റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസിന്റെ രീതിയിലേക്ക് വരികയാണെങ്കിൽ differentiate between acclimatization acclimation and acclimatization two marks question ആയിട്ട് വരാറുണ്ട്, അല്ലെങ്കിൽ ടു ടൈപ്സ് അത് അപ്പിയർ ചെയ്തിട്ടുണ്ട്. Then explain the function or evolutionary role of electric organs and electroreception, respiratory acid base control, respiratory acid base control, acidosis versus alkalosis. Then explain how nerve action potential are generated, activation energy concept, how enzyme lower it. അതൊക്കെയാണ് പ്രോപ്പർ ആയിട്ടുള്ള വന്നിട്ടുള്ള റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ്. അതിനെ നിങ്ങൾ കൂടുതലായിട്ടുള്ള ഫോക്കസ് കൊടുത്ത് പഠിക്കുക. Then glucose homeostasis in humans, enzyme inhibition, competitive versus uncompetitive inhibitor, F zero F one A T P synthase, renin angiotensin aldosterone system, R A S system എന്ന് പറയും. Then urine formation in mammals, അതിൽ ഫിൽട്രേഷൻ, റീഅബ്സോർപ്ഷൻ, സെക്രീഷൻ എല്ലാം ഇൻക്ലൂഡഡ് ആണ്. ഫ്രീക്വൻസി ഓഫ് മാർക്കിലേക്ക് വരികയാണെങ്കിൽ differentiate between acclimatization, acclimatization block two ആ വരുന്നത്, അത് രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ട്. Then explain function or evolutionary role of electric ഓർഗൻസും two times വന്നിട്ടുണ്ട്. റെസ്പിറേറ്ററി ആസിഡ് ബേസ് കൺട്രോളും ടു ടൈംസ് വന്നിട്ടുണ്ട്. Explain how nerve action potential are generated എന്ന് പറയുന്നത് ത്രീ ടൈംസ് അപ്പിയർ ചെയ്യുമ്പോൾ ആക്ടിവേഷൻ എനർജി കോൺസെപ്റ്റ് എന്ന് പറയുന്നത് ടു ടൈംസ് എക്സ് അപ്പിയർ ചെയ്തിട്ടുണ്ട്. ഗ്ലൂക്കോസ് ഹോമിയോസ്റ്റാസിസ് ഇൻ ഹ്യൂമൻസും ടു ടൈംസ് അപ്പിയർ ചെയ്തിട്ടുണ്ട്. Then enzyme inhibition, competitive versus uncompetitive two times, F zero F one A T P synthase one time, renin angiotensin aldosterone R A S system one time, urine ഫോർമേഷനും one time വന്നിട്ടുണ്ട്. കൃത്യമായിട്ട് ഈ ഒരു ഐഡിയയുടെ വിഷ്വലൈസേഷൻ ഓൾസോ നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്ട്രാറ്റജിക് അനാലിസിസ് വഴി കൃത്യമായിട്ട് നിങ്ങൾ ഡയഗ്രാംസ് കൊടുക്കേണ്ട സ്ഥലത്ത് കൃത്യമായി പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുക. ഡിസ്ക്രിമിനേറ്റീവ് ക്വസ്റ്റ്യൻസിനെ കൃത്യമായിട്ട് ഡിസ്ക്രിമിനേറ്റ് ചെയ്ത് തന്നെ എഴുതുക. പന്ത്രണ്ടില് ഔട്ട്ലൈൻ ഫൈവ് മിനിറ്റ്സിലും ബാക്കി അഞ്ച് മിനിറ്റിലും എഴുതുന്ന രീതിയിലായിരിക്കണം നിങ്ങളുടെ ഒരു മെക്കാനിസം. സെൽഫ് മാർക്കിംഗ് കൃത്യമായിട്ട് നിങ്ങൾ ആ ഒരു മെക്കാനിസം ഡിസൈൻ ചെയ്യേണ്ടത്. ഡയഗ്രാം ഡിസ്പ്ലേ എന്ന് പറയുന്നത് കൃത്യമായിട്ട് ടെംപ്ലേറ്റ് എഴുതി നിങ്ങൾ പഠിച്ചു നോക്കേണ്ടതാണ്. എം എം ഓർ ലൈൻ വീവേഴ്സ് വർക്കിന്റെ മെക്കാനിസം ആയിക്കോട്ടെ, F zero F one A T P synthase ആയിക്കോട്ടെ, റാസ് ആയിക്കോട്ടെ, ഇത് കൃത്യമായിട്ടുള്ള റെഡി ടു ഡ്രോ ടെംപ്ലേറ്റുകൾ നിങ്ങൾക്ക് കൃത്യമായി വേണം. അത് കൃത്യമായിട്ട് നയൻറ്റി സിക്സ്റ്റി ടു നയൻറ്റി സെക്കൻഡ്സിൽ ചെയ്ത് തീർക്കാനായിട്ടുള്ള ഒരു പ്രാക്ടീസോടുകൂടി നിങ്ങൾ ചെയ്യണം. പ്രോബബിലിറ്റിയും അനുസരിച്ച് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ബ്ലോക്ക് ടൂവിലെ unit seven, unit ten, unit two ഇത് ഹൈ പ്രോബബിലിറ്റി ലെവലിലാണ് വന്നിട്ടുള്ളത്. ബ്ലോക്ക് ടൂവിലെ യൂണിറ്റ് സിക്സിലെ nerve action potential, activation energy block ത്രീയിലെ, block ഫോറിലെ homeostasis, glucose homeostasis, block ത്രീയിലെ enzyme inhibition, block ഫോറിലെ F zero F one A T P synthase, respiratory complex ടൂവില് respiratory complex two block ഫോറിലെ, block ടൂവിലെ membrane potential അത് യൂണിറ്റ് സിക്സ് ആണ്, മീഡിയത്തിലാണ് അവർ വരുന്നത്. Then block വണ്ണിലെ സർക്കുലേറ്ററി സിസ്റ്റം, യൂണിറ്റ് വണ്ണിലെ കാർഡിയാക് ഔട്ട്പുട്ട് അതിന്റെ not, block വണ്ണിലെ യൂണിറ്റ് ത്രീയിലെ റാസ്, ഇവരെല്ലാം മീഡിയം റെലവൻസിലാണ് നമ്മൾ കണ്ടുപോകേണ്ടത്. സർക്കുലേറ്ററി സിസ്റ്റം തന്നെ കാപ്പിലറി എക്സ്ചേഞ്ചും, then muscular muscle ഫിസിയോളജിയിലെ A T P generation for skeletal muscle contraction, feeding digestion feeding and ഡൈജഷനിലെ absorption of fat versus protein or ഷുഗറും, യൂണിറ്റ് നയനിലെ ക്രോമറ്റോഫോഴ്സ് ഓർ ക്രൊമാറ്റോഫോഴ്സ് ആപ്ലിക്കേഷൻസ് പറയുന്ന ആ ഒരു ഏരിയയും മീഡിയം റെലവൻസിലാണുള്ളത്. Then block വണ്ണിലെ ഗ്യാസ്ട്രോ ഇന്റസ്റ്റൈനൽ ഹോർമോൺസ് യൂണിറ്റ് ഫൈവിലെ, ബ്ലോക്ക് ടൂവിലെ യൂണിറ്റ് സെവനിലെ thermo regulation in homeotherms, block വണ്ണിലെ യൂണിറ്റ് ടൂവിലെ റെസ്പിറേറ്ററി സിസ്റ്റത്തിലെ ബോർ എഫക്ട്, ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് ത്രീയിലെ osmo regulation excretion green glands, ഇവരും മീഡിയം റെലവൻസ് ആണ്. Xenobiotic xenobiotic function of liver, Michaelis Menten derivation, method of regulating enzyme activity, urine formation in mammals. ഇത് unit five, twelve, fourteen, three എന്ന് പറയുന്നത് രീതിയിലാണ് വന്നിട്ടുള്ളത്. ഇവരും മീഡിയം റെലവൻസിലാണ് ഉള്ളത്. Lineweaver Burk plot twelve enzyme kinetics block ത്രീയിലെ twelve യൂണിറ്റിലെ, യൂണിറ്റ് ഫോർട്ടിയിലെ fatty acid synthesis synthase regulation അതും മീഡിയം റെലവൻസിലാണ്. ഈ പറയുന്ന ഡീറ്റെയിൽസ് ആണ് നമ്മൾ കൃത്യമായിട്ട് കൊടുത്തിട്ടുള്ളത്. ഹൈ ടു മീഡിയം ടോപ്പിക്സ് നമ്മൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഇവിടെ ലേബൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഏത് എക്സാംസിന്റെ ബേസിസിലാണ് നമ്മൾ ഇത് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് എന്നുകൂടി നമ്മൾ സൈഡിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ക്ലിയർ ആണെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. പ്രയോറിറ്റി ലിസ്റ്റിൽ നിങ്ങൾ ടോപ്പിക് കൊടുക്കേണ്ടത് കൃത്യമായി നമ്മൾ പറഞ്ഞു പോയിട്ടുണ്ട്. ഈ പറഞ്ഞ കൃത്യമായ സ്ട്രാറ്റജി ഉപയോഗിച്ച് ഡയഗ്രാംസ് വെച്ച് കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്ത് ടൈം ബൗണ്ടഡ് ആയിട്ട് പ്രാക്ടീസിനെ റെഗുലേറ്റ് ചെയ്ത് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇതിനെ ക്രാക്ക് ചെയ്യാൻ പറ്റും. Topic medium topic forty to sixty nine പെർസെൻറ്റേജിൽ വരുന്നത് ഈ ഒരു ടോപ്പിക്സുകളാണ് നമ്മൾ നേരത്തെ മെൻഷൻ ചെയ്തുകൊണ്ട് വീണ്ടും വീണ്ടും ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല. ഫ്ലാഷ് കാർഡും പേജ് റിപ്പീറ്റേഷനും വൺ വർക്ക് എക്സാമ്പിൾസും അല്ലെങ്കിൽ ടൈം ബൗണ്ടഡ് ആയിട്ടുള്ള എക്സാം എഴുതി നോക്കുന്ന രീതിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് കൃത്യമായിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റും. ലോ റെലവൻസിൽ വരുന്നത് നിങ്ങൾ കുറച്ച് പ്രിപ്പറേഷൻസിൽ ഏറ്റവും ലാസ്റ്റ് പ്രിഫറൻസ് കൊടുത്താൽ മതി. കൃത്യമായിട്ട് എന്താണ് അത് എന്ന് മനസ്സിലാക്കി വെച്ചാൽ മാത്രം മതി. കൂടുതൽ ഡെപ്തിലേക്ക് പോകണമെന്നുള്ളത് ഉണ്ടാവില്ല. ഇവിടെ നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് നിങ്ങൾക്കൊരു പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. ഈ പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ടുള്ള ഒരു ഡാറ്റ ആയിട്ടാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ടു അവേഴ്സിലെ ടൈം ബൗണ്ടഡ് ആയിട്ട് ഈ ഒരു എക്സാം നിങ്ങൾക്ക് എങ്ങനെ കംപ്ലീറ്റ് ചെയ്ത് തീർക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതെല്ലാം പ്രാക്ടീസ് ചെയ്യാം. നിങ്ങൾക്ക് എവിടെയെങ്കിലും അത് ലാക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ ഒന്ന് മോണിറ്റർ ചെയ്ത് കൃത്യമായിട്ട് നിങ്ങളുടെ പ്രിപ്പറേഷൻ ഈ പറയുന്ന ടൈം ബൗണ്ടഡ് ആയിട്ട് കംപ്ലീറ്റ് ചെയ്യാനായിട്ടുള്ള രീതിയിലേക്ക് മേക്കപ്പ് ചെയ്തെടുക്കാനും എന്ത് സഹായിക്കും? ഈ പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. നിങ്ങൾക്ക് കാണാൻ പറ്റും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വൺ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, സെക്കൻഡും ഫൈവ് മാർക്സ് ഈച്ച് ആണ്. Third question also five mark each ആണ്. ബ്ലോക്സും യൂണിറ്റ്സും കൃത്യമായി നിങ്ങൾക്ക് ഇവിടെ മെൻഷൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. And five four and five ten മാർക്സിന്റെ ആണ്. സിക്സ് ആൻഡ് സെവൻ ഓൾസോ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള മാർക്സ് ഡിസ്ട്രിബ്യൂഷൻ വെച്ചിട്ട് തന്നെ പ്രൊവൈഡ് ചെയ്ത് തന്നിട്ടുണ്ട്. And with that I am concluding this presentation and all the best for your exams.
വീട്ടിലിരുന്ന് ഡിഗ്രി പി ജി പഠിക്കാം. ഇന്ത്യയിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise സഹായത്തോടെ രാജ്യത്തെ ഏറ്റവും മികച്ച ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയായ ഇഗ്നോയിൽ നിന്നും ഡിഗ്രി അല്ലെങ്കിൽ പി ജി നേടാം. കൂടുതൽ വിവരങ്ങൾക്കായി എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.